മണ്ഡലം കൂടി LDF വിജയിക്കുകയാണെങ്കിൽ രണ്ട് മണ്ഡലം LDF വിജയിച്ചു എന്ന് പറയേണ്ടി വരും. നിലവിൽ ആറ്റിങ്ങലിൽ LDF സ്ഥാനാർത്ഥി വി ജോയിയുടെ ലീഡ് നില 1569 വോട്ടുകളാണ്. 1569 വോട്ടുകൾക്ക് നിലവിൽ LDF V Joy മുന്നിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും വോട്ടെണ്ണലിന്റെ ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും അടൂർ പ്രകാശ് ലീഡ് നില തിരിച്ചു പിടിച്ചേക്കാം എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. നേരത്തെയെല്ലാം അത്തരത്തിലൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഒരിടയ്ക്ക് ആദ്യം വി ജോയ് മുന്നിലെത്തുന്നു, പിന്നീട് തൊട്ടു പിന്നാലെ അടൂർ പ്രകാശ് ലീഡ് നേടുന്നു, പിന്നീട് കുറെ ഏറെ നേരം അടൂർ പ്രകാശ് ആ ലീഡ് നിലനിർത്തിക്കൊണ്ടുപോകുന്നു. 2000 വോട്ടുകളുടെയും 3000 വോട്ടുകളുടെയും ലീഡ് നിലനിർത്തിക്കൊണ്ട് അടൂർ പ്രകാശ് മുന്നോട്ട് പോകുന്നതിനിടയിൽ പൊടുന്നനെ 500ഓളം വോട്ടുകൾക്ക് വി ജോയ് മുന്നിലെത്തുന്നു. ഇപ്പോൾ വീണ്ടും 1569 വോട്ടുകളുടെ കൃത്യമായ ഒരു ഭൂരിപക്ഷ നില, ഒരു മാർജിൻ വി ജോയ് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. അത്തരത്തിൽ ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് വി ജോയും അതുപോലെ തന്നെ ആറ്റിങ്ങലും മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള പുതിയ വിവരമാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. ഒപ്പം പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ 2,26,000 കടന്ന് ലീഡ് നില മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഏറ്റവും സുപ്രധാനമായ വിവരം, പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണൽ ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. വിജയപ്രഖ്യാപനം മാത്രമാണ് ഇനിയുള്ളത്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ പൊന്നാനിയിൽ നിന്ന് പൊന്നാനിയുടെ വോട്ടെണ്ണൽ കേന്ദ്രത്തിന് മുന്നിൽ നിന്ന് അഫ്സൽ കെ പുരം ചേരുന്നുണ്ട്. അഫ്സൽ, എന്തായി വോട്ടെണ്ണലിലെ പുരോഗതി?
ഏതാണ്ട് 2,45,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഇപ്പോ കണക്കാക്കിയിട്ടുള്ളത്. വലിയ ചരിത്ര വിജയം തന്നെയാണ് UDF Ponnani Lok Sabha മണ്ഡലത്തിൽ ലഭിക്കുന്നത്. കാരണം ഇത്രയൊന്നും ഭൂരിപക്ഷം വിജയിക്കുന്ന പാർട്ടി നേതൃത്വം കണക്കുകൂട്ടിയിരുന്നെങ്കിലും ഇത്ര വലിയൊരു ഭൂരിപക്ഷം ലഭിക്കുമെന്ന് ഒരിക്കലും അവർ പ്രതീക്ഷിച്ചില്ല. അപരിമിതമായ ഭൂരിപക്ഷം തന്നെയാണ്. ഈ കേന്ദ്രത്തെയും UDF കേന്ദ്രത്തെയും അക്ഷരാർത്ഥത്തിൽ വെല്ലുവിളിക്കുകയാണ് ഈ ഭൂരിപക്ഷം. സ്ഥാനാർത്ഥിയും ആ ഒരു അത് പങ്കുവച്ചു. കാരണം സ്ഥാനാർത്ഥിയും പറഞ്ഞു, കാരണം ഇത്ര കണ്ടത്തെ ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അത്ര കണ്ടൊരു ഭൂരിപക്ഷമാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് UDFന് ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല, മണ്ഡലങ്ങളെക്കുറിച്ചുള്ള കണക്കുകൾ വ്യക്തമായി വരുന്നതേയുള്ളൂ. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ മാത്രം 15,000 ഭൂരിപക്ഷമാണ് UDF കാണുന്നത്. അതേപോലെ താനൂർ മണ്ഡലത്തിലാണ് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. താനൂരിൽ 41,969 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് താനൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും UDF ലഭിച്ചിട്ടുള്ളത്. അതാണ് വലിയൊരു ചരിത്ര തന്നെയാണത്. കാരണം പാർട്ടി നേതൃത്വം നേരത്തെ കണക്കുകൂട്ടിയിരുന്നത് 15,000 20,000 ഇടയിലുള്ള ഭൂരിപക്ഷം ഞങ്ങൾക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമ്പുരാൻ ലഭിക്കുമെന്ന പ്രതീക്ഷയായിരുന്നു അവർ പങ്കുവച്ചിരുന്നത്. പക്ഷേ 41,969 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് താനൂർ നിയമസഭാ നിന്നും UDF ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല, തിരൂരിൽ അത് 10,330 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചിട്ടുള്ളത്. തിരൂരങ്ങാടിയിലാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ളത്. 64,746 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് തിരൂരങ്ങാടി നിയമസഭാ മണ്ഡലത്തിൽ നിന്നും UDF സ്ഥാനാർത്ഥി അബ്ദുൾ സമദാനിക്ക് ലഭിച്ചിട്ടുള്ളത്. കോട്ടക്കൽ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് 45,927 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചിട്ടുള്ളത്. ഈ തവനൂരും തൃത്താലയും ഈ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലെ കണക്ക് കൂടി നമുക്ക് ലഭിക്കാനുണ്ട്. അതുകൂടി ലഭിച്ചാൽ അവിടെ UDF തന്നെയാണ് നേട്ടം. അതുകൂടി ലഭിച്ചാൽ കൃത്യമായ കണക്ക് നമുക്ക് നൽകാനാകും. എങ്കിലും മൊത്തത്തിൽ പറഞ്ഞാൽ അവർ നേരത്തെ കണക്ക് UDF 1.25 വോട്ടിന്റെ ഭൂരിപക്ഷം. അതായത് UDF കേന്ദ്രങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നത് കാരണം വിജയ സമദാനി വിജയിക്കും, ഏതാണ്ട് 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിക്കുമെന്നൊരു ഉറച്ച വിശ്വാസം മാത്രമാണ് ഇവർ പലപ്പോഴും നമ്മൾ പങ്കുവച്ചിരുന്നത്. പക്ഷേ ഇത് 2,45,000 കടക്കുന്ന ഒരു ചിത്രമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. വലിയൊരു ഭൂരിപക്ഷം തന്നെ, ഒരു ചരിത്ര തന്നെ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ UDF നേടാനായിട്ട് ഒരു തരത്തിലുള്ള കാര്യങ്ങളും UDF ബാധിക്കില്ല എന്ന് തന്നെ സ്നേഹമാണ്, ഈ സ്നേഹമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ആ സ്നേഹമാണ് വോട്ടായി മാറിയിട്ടുള്ളത്. എല്ലാവരോടും കടപ്പാടുണ്ട്. തന്റെ പ്രവർത്തനം അത്രയ്ക്ക് ആത്മാർത്ഥതയോടെ ചെയ്യുമെന്നൊരു പങ്കുവെക്കാനാണ് സമദാനി നമുക്ക് തന്നത്.
അഫ്സൽ, മറ്റൊരു കാര്യം കൂടി, ഇപ്പോൾ ഈ വോട്ടെണ്ണലിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ, ഇപ്പോൾ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തെ അപേക്ഷിച്ച് സമീപകാലത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഒരു വിജയമാണ് UDFനെ തേടിയെത്തിയിട്ടുള്ളത്. ആ ഒരു ഘട്ടത്തിൽ, വോട്ടെണ്ണലിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ KS Hamza എന്ന് പറയുന്ന ഒരു മുൻ ലീഗുകാരൻ, മുൻ ലീഗ് പ്രവർത്തകൻ അല്ലെങ്കിൽ മുൻ ലീഗ് നേതാവ് ഏതെങ്കിലും തരത്തിൽ ലീഗിനോ സമദാനിക്കോ വെല്ലുവിളിയായിട്ടുണ്ടോ ഈ വോട്ടെണ്ണലിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ?
കാരണം ഏതെങ്കിലും ഘട്ടത്തിൽ സാധാരണ ഈ തവണ അത് ഒരിക്കൽ പോലും കണ്ടില്ല. കാരണം തുടക്കത്തിലുണ്ടായിരുന്ന ലീഡ് അതുപോലെ ഉയർത്തിക്കൊണ്ടുപോകുന്ന ഒരു കാഴ്ച നമുക്ക് ഓരോ ഘട്ടത്തിലും കാണാൻ കഴിയും. ഓരോ ഘട്ടം കഴിയുമ്പോഴും സമദാനിയുടെ ലീഡ് ഇത്ര വർദ്ധിക്കുക എന്നല്ലാതെ ഒരു വെല്ലുവിളി നിലനിൽക്കാനായില്ല എന്നുള്ളതാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്ന വലിയൊരു കാര്യം.
അഫ്സൽ, ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 4 നിയമസഭാ മണ്ഡലങ്ങൾ, നമ്മൾ അഫ്സൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 4 നിയമസഭാ മണ്ഡലങ്ങൾ LDFന്റെ അധികാരത്തിലുള്ള മണ്ഡലങ്ങളാണ്. അതിൽ തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം അല്ലെങ്കിൽ നല്ലൊരു ഭൂരിപക്ഷം ലഭിച്ചത് താനൂർ മണ്ഡലത്തിലാണ്. താനൂർ മണ്ഡലത്തിലെ കാര്യം നോക്കുകയാണെങ്കിൽ മന്ത്രി വി അബ്ദുറഹ്മാന്റെ ചുമതലയുള്ള മന്ത്രി അബ്ദുറഹ്മാന്റെ മണ്ഡലം കൂടിയാണ്. ആ ഒരു അർത്ഥത്തിൽ LDFന് വലിയ തിരിച്ചടിയല്ലേ പൊന്നാനിയിൽ നേരിട്ടിട്ടുള്ളത്?
കാരണം പ്രവർത്തകരെ പോലും ലക്ഷ്യത്തിൽ ഭൂരിപക്ഷം പറയുമ്പോൾ സത്യത്തിൽ അത് വലിയൊരു ചർച്ച തന്നെയായിരിക്കുകയാണ്. പ്രത്യേകിച്ച് മന്ത്രിയുടെ തട്ടകമാണ്,
തീർച്ചയായിട്ടും അഫ്സലിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ചെത്തും. VVPAറ്റുകളുടെ വോട്ടെണ്ണൽ കൂടി കഴിയുന്നതോടെ നമ്മൾ അഫ്സലിലേക്ക് അവസാനഘട്ട വിലയിരുത്തലിനായി അഫ്സലിലേക്ക് വീണ്ടും തിരിച്ചെത്തും. ഇപ്പോൾ നേതാക്കൾ അല്ലെങ്കിൽ പൊന്നാനി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയായിരുന്ന MP Abdul Samad Samadani പറഞ്ഞതുപോലെ തന്നെ വളരെ വികാരാധീനമായിട്ടുള്ള ഒരു വിജയമാണിതെന്നാണ് MP Abdul Samad Samadani പറഞ്ഞത്. അതായത് വളരെ വികാരാധീനമായിട്ടുള്ള ഒരു വിജയം, ഒപ്പം നാട്ടുകാരുടെ ഒരു സ്നേഹം, സ്വന്തം നാട്ടുകാരുടെ ഒരു സ്നേഹം തനിക്ക് ലഭിച്ചു എന്നുള്ളതും, അതോടൊപ്പം പൊന്നാനിക്കാരനായിട്ടുള്ള ഒരു MP ആദ്യമായി പൊന്നാനി മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ എത്തുന്നു എന്നുള്ള പ്രത്യേകത കൂടി ഉണ്ട് ഈ വിജയത്തിൽ എന്നാണ് MP Abdul Samad Samadani പറഞ്ഞത്. അതോടൊപ്പം മറ്റൊരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളോട് അഫ്സൽ കേവലം പങ്കുവെച്ചതുപോലെ തന്നെ ഇതൊരു പ്രത്യേക വിജയമാണ് എന്ന് തന്നെ പൊന്നാനിയെ സംബന്ധിച്ച് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ, അടുത്ത കാലത്തുണ്ടായ തെരഞ്ഞെടുപ്പുകളിൽ പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വിജയം അല്ലെങ്കിൽ ഏറ്റവും വലിയ വിജയം നേടിയത് ഇപ്പോഴാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ അടുത്തിടെ നടന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും തന്നെ ഇത്രയും വലിയ ഒരു വിജയം UDF-നെ തേടിയെത്തിയിട്ടില്ല എന്ന് പറയാം. കാരണം 2014-ൽ UDF വിജയിച്ചത് വെറും 25,000 വോട്ടുകൾക്കായിരുന്നു. 2019-ൽ ആ വിജയം വെറും 2019-ൽ വിജയം 1,93,000-ലേക്ക് എത്തുന്നു. ആ ഒരു വിജയം പോലും ഇത്തവണ UDF പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് UDF കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. കാരണം അത്രമേൽ വലിയ പ്രതിസന്ധികളാണ് UDF-നെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ പൊന്നാനിയിൽ നിലനിന്നിരുന്നത്. സമസ്തയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, സമസ്തയുമായുള്ള തർക്കങ്ങൾ, ഒപ്പം മുൻ ലീഗ് നേതാവ് CPIM സ്ഥാനാർത്ഥിയായി എത്തുന്നു. മുൻ ലീഗ് നേതാവ് എത്തുമ്പോഴുണ്ടാകുന്ന ആ ഒരു ഓളമുണ്ടാക്കൽ, അങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം തരണം ചെയ്ത് വേണമായിരുന്നു UDFന് വിജയം കൊയ്യാൻ. അതുകൊണ്ട് തന്നെ UDF കേന്ദ്രങ്ങൾ നേരത്തെ തന്നെ കണക്കുകൂട്ടിയിരുന്നത് 1.25 ലക്ഷം അല്ലെങ്കിൽ 1.5 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷം. ഇതിൽ കവിഞ്ഞൊന്നും UDF കേന്ദ്രങ്ങളും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ UDF കേന്ദ്രങ്ങളെ ആകെ ഞെട്ടിച്ചുകൊണ്ട് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നേടിയത് നേരെ ഇരട്ടി വരുന്ന വിജയമാണ്. അതായത് 1.25 ലക്ഷം അല്ലെങ്കിൽ 1.5 ലക്ഷം ഭൂരിപക്ഷം പ്രതീക്ഷിച്ച സ്ഥാനത്ത് ഇപ്പോൾ ഇതാ 2.5 ലക്ഷത്തിനടുത്ത് വോട്ടുകളുടെ ഭൂരിപക്ഷം പൊന്നാനിയിൽ UDF സ്ഥാനാർത്ഥി MP Abdussamad Samadani നേടിയിരിക്കുന്നു. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് CPIM-ന്റെ ശക്തി കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ CPIM ഭരിക്കുന്ന മണ്ഡലങ്ങളിൽ ലീഗിനുണ്ടായിട്ടുള്ള UDFനുണ്ടായിട്ടുള്ള മികച്ച തേരോട്ടമാണ്. അതായത് താനൂർ മണ്ഡലത്തിൽ മന്ത്രി പോലും പ്രതിനിധീകരിക്കുന്ന താനൂർ മണ്ഡലത്തിൽ 40,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് LDFനെ സംബന്ധിച്ചിടത്തോളവും CPIM-നെ സംബന്ധിച്ചിടത്തോളവും ചെറിയ തിരിച്ചടിയല്ല, വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ് നേരിട്ടിട്ടുള്ളത്. അതോടൊപ്പം വർഷങ്ങളായി CPIM LDF കൈകാര്യം ചെയ്തു വരുന്ന പൊന്നാനി നിയമസഭാ മണ്ഡലത്തിൽ നേരിട്ടിട്ടുള്ള തിരിച്ചടി, പൊന്നാനി നിയമസഭാ മണ്ഡലത്തിൽ UDF നേടിയിട്ടുള്ള ഭൂരിപക്ഷം, അതോടൊപ്പം മന്ത്രി MP Rajesh പ്രതിനിധീകരിക്കുന്ന തൃത്താല നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള തിരിച്ചടി, ഇവയെല്ലാം കണക്കിലെടുക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി CPIM-നും അല്ലെങ്കിൽ LDF-നും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ. അതോടൊപ്പം മറ്റു മണ്ഡലങ്ങളിലുള്ള സ്ഥാനാർത്ഥികളുടെ പരാജയങ്ങൾ, അതായത് പത്തനംതിട്ടയിൽ ഡോക്ടർ തോമസ് ഐസക്കിനുണ്ടായ പരാജയം, അതോടൊപ്പം ചാലക്കുടിയിൽ C രവീന്ദ്രനാഥിനുണ്ടായ പരാജയം, കണ്ണൂരിൽ MV ജയരാജനുണ്ടായ പരാജയം, വടകരയിൽ KK Shailaja ടീച്ചർക്കുണ്ടായ പരാജയം, അങ്ങനെ ഓരോ അർത്ഥത്തിലും നോക്കുമ്പോൾ അതോടൊപ്പം തന്നെ എടുത്തു പറയുന്നത് പാലക്കാട് A Vijayaraghavan എംപിയുടെ A വിജയരാഘവന്റെ പരാജയം. ഇത്തരത്തിൽ എല്ലാം നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി CPIM ഉണ്ടാകുന്നു, LDF ഉണ്ടാകുന്നു. ഈ തിരിച്ചടി ഒരു ഭരണവിരുദ്ധ വികാരമായി തന്നെ വിലയിരുത്തേണ്ടി വരും CPIM-നും LDF-നും. അത്ര എളുപ്പത്തിലൊന്നും ഈ ഒരു പരാജയത്തിൽ നിന്ന് LDF-നോ CPIM-നോ എന്തെങ്കിലും പറഞ്ഞ് കൈ കഴുകാനോ ഒഴിഞ്ഞു മാറാനോ കരകയറാനോ സാധിക്കുകയുമില്ല. അത്തരത്തിലുള്ള ഒരു വലിയ തിരിച്ചടി, അതും കേന്ദ്ര നേതാക്കളടക്കം CPIM-ലെ കേന്ദ്ര നേതാക്കളടക്കം പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക എന്ന് പറയുന്നത് CPI.